ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ അതാ ഇന്നൊരു ചെമ്മീൻ, മാങ്ങ, ചക്കക്കുരു, കൊടംപുളി ഇതൊക്കെ കൂടി ഇട്ട് വെച്ചൊരു കറിയാണ്. ചോറിന് സാദാ ചോറും ഈ ചെമ്മീൻ കറിയും എന്താ ടേസ്റ്റ് എന്നോ കഴിക്കാൻ. കുറേ ചോറ് തിന്നാൻ തോന്നും. പിന്നെ ക്യാരറ്റിന്റെ ഉപ്പേരിയുണ്ട്, പിന്നെ ഒരു അച്ചാറുണ്ട്, വെളുത്തുള്ളീന്റെ ഒരു അച്ചാറും. വേറൊന്നും വേണമെന്നില്ല അത് കഴിക്കാൻ. പിന്നെ നോമ്പിനൊക്കെ ഈ ചോറ് വെറും ചോറ് അങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. എപ്പോഴെങ്കിലും ചോറേ കഴിച്ചില്ല, വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്നല്ലാതെ. അപ്പോൾ ഇത് കഴിച്ചിട്ട് കഴിച്ചിട്ട് കഴിച്ച് മതിയാവുന്നില്ല, സൂപ്പറാട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ടിട്ട്, നമ്മുടെ വീഡിയോ കണ്ടിട്ടേ, izazahan home garden കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന്റെ ഫുൾ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ.